അച്ഛാ, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. എന്നെ ആനന്ദേട്ടനെ കൊണ്ട് കെട്ടിച്ചാരാ? ആനന്ദേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നു. അച്ഛൻ ആനന്ദേട്ടന്റെ കാര്യങ്ങളെ എന്ന് അന്വേഷിച്ചു, തീരുമാനിച്ചു, കല്യാണം നടത്തി. ഇതല്ലേ ഉണ്ടായത്?
അങ്ങനെ അല്ലെന്നിപ്പോ ആരെങ്കിലും പറഞ്ഞോ?
പറഞ്ഞില്ല. പക്ഷെ ഓരോരുത്തരുടെ മട്ടും മാതിരിയും കാണുമ്പോ ഞാനായിട്ട് ആനന്ദേട്ടനെ ചെന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന മാതിരിയുണ്ട്. 4 വള ഒരു നെക്ലസും ലോലാക്കും എല്ലാം ചേർത്ത് ആകെ 15 പവനല്ലേ അച്ഛൻ എനിക്ക് തന്നത്. ആനന്ദേട്ടനും കുടുംബക്കാരും പാവങ്ങളായതുകൊണ്ട് അത് മതിയെന്ന് സമ്മതിച്ചു. ഞാൻ ഇത്തിരി സൗന്ദര്യം കുറഞ്ഞോളായിരുന്നെങ്കിൽ 50 പവനെങ്കിലും ഇല്ലാതെ അച്ഛൻ എന്നെ ഈ പടി കടത്താൻ പറ്റുമായിരുന്നോ? പദ ഉള്ളിടം പാതാളം എന്ന് പറഞ്ഞ പോലെയാ. അച്ഛൻ റിട്ടയർ ചെയ്തപ്പോ കിട്ടിയ കാശൊക്കെ എന്തിയെ? അതിലെനിക്ക് അവകാശമൊന്നുമില്ലേ? അമ്മയുടെ പേരിൽ ആ പറമ്പ് വാങ്ങുമ്പോ അച്ഛൻ ഒരു വാക്ക് ഞങ്ങളോട് ചോദിച്ചോ?
നിന്റെ കാശ് കൊടുത്ത് പറമ്പ് വാങ്ങിക്കുമ്പോ അച്ഛൻ നിന്നോട് ചോദിച്ചാ പോരെ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്. എന്റെ നിന്റെ എന്നുള്ള ചേരിതിരിവ് ഇവിടെ തുടങ്ങിയിട്ട് കുറെ നാളായി.
ഇവിടെ ഒരു ചേരിതിരിവുമില്ല. അച്ഛന്റെ സ്വൈര്യം കെടുത്താനാണോ നിങ്ങളുടെയൊക്കെ പുറപ്പാട്?
അവള് പറയട്ടെ ഭാനു.
ആനന്ദേട്ടനൊരു വിഷമം വന്നപ്പോ നിങ്ങളുടെ രണ്ടമ്മക്കളും തിരിഞ്ഞു നോക്കിയോ?
നിന്റെ ഭർത്താവിന്റെ കയ്യിലിരിപ്പും കുറച്ച് നന്നായിരിക്കണേ.
ദേ അമ്മേ, ആനന്ദേട്ടനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, സ്നേഹം തൊട്ട് തിണ്ടിട്ടില്ലാത്ത നിങ്ങൾക്കൊന്നും അതിന് അവകാശമില്ല. ആനന്ദേട്ടന്റെ വീട്ടുകാരെന്നെ പൊന്നു പോലെയാ നോക്കുന്നത്.
അറിയാം, കേട്ടിട്ടുണ്ട്. ഇത്രയും സ്നേഹമുള്ളവരെ ഉപേക്ഷിച്ചിട്ട് എന്റെ പൊന്നുമോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അയ്യടാ, നിങ്ങളുടെ സ്നേഹം ആസ്വദിക്കാൻ വന്നോന്നുമല്ല. തരാനുള്ളത് തന്നാലേ ആ നിമിഷം ഞങ്ങളങ്ങ് പോയേക്കാം.
എന്തായാലും അതെങ്ങനെ ധൃതി വെക്കുന്നത്? നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, തരാനുള്ളത് എപ്പോഴായാലും തരും. പാവാ, ഇച്ചിരി ബഹളം വെക്കുന്നു മാത്രമേ ഉള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യ്, ഏതായാലും വിശ്രമത്തിന് വന്നു തടിയൊക്കെ ഒന്ന് നന്നാക്കണം. 21 ദിവസം ആട്ടും സൂപ്പ് കഴിക്കണം. പിന്നെ ശുദ്ധമായ പശു നെയ്യ്. അല്ല, ഇവിടെ ഇല്ലെങ്കിൽ വേണ്ട, പുറമേന്ന് വാങ്ങിച്ചോളൂ, വിരോധമില്ല. പിന്നെ അറിയാലോ, ഉച്ചയൊന്ന് ഇറച്ചി മീനും എനിക്ക് നിർബന്ധ. അത്താഴത്തിന് ശേഷം 2 ഏത്തപ്പഴം ഇച്ചിരി പാലും. ഇനി എന്നും കാലത്ത് അമ്മ 5 മണിക്ക് എന്നെ വിളിക്കണം. കാരണം പോലീസ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എക്സർസൈസ് ചെയ്തിട്ടില്ല. അപ്പൊ തടി അനങ്ങിയിട്ട് ഒന്ന് ഓടണം. അപ്പൊ പിന്നെ സൂപ്പിന്റെ കാര്യം മറക്കണ്ട. നാളെ മുതലായിക്കോട്ടെ. കാലത്തിന്റെ മോൾക്ക് പിടിപ്പത് പണിയുണ്ടല്ലേ. എന്ത് ചെയ്യാം, ഒരു ചേട്ടൻ കളക്ടറേറ്റിൽ പോണം, മറ്റേ ചേട്ടൻ എസ്റ്റേറ്റിൽ പോണം.
ആനന്ദേട്ടോ, ഒരു ഉപകാരം ചെയ്യൂ,
ഉപകാരം മാത്രമേ ചെയ്യൂ. ധാരാളം സമയമുള്ളതുകൊണ്ട് എന്തുപകാരം വേണമെങ്കിലും ചെയ്യാമല്ലോ. കുഞ്ഞളിയൻ പറഞ്ഞോളൂ.
ഒരു ടേപ്പ് റെക്കോർഡർ വാങ്ങിത്തരൂ.
ഒന്ന് മതിയോ?
മതി.
ആ, ഇന്ത്യൻ വേണോ ഫോറിൻ വേണോ?
ഏതാ പെട്ടെന്ന് ഇട്ടാച്ചാ അത്.
വില കൂടിയത് വേണോ കുറഞ്ഞത് വേണോ?
അതൊക്കെ ആനന്ദേട്ടന് ഇഷ്ടം.
എന്നാ കൂടിയതായിക്കോട്ടെ. നാളെ കാലത്ത് 10 മണിക്ക് ഞാൻ ജപ്പാനിലേക്ക് പോണ്ടേ. അവിടെ ചെന്നാൽ സോണി കമ്പനിക്കാരെ നേരിട്ട് വാങ്ങിക്കാമല്ലോ. ഒറിജിനൽ ആയിക്കോട്ടെ. എന്ത് ചെയ്യും? നിനക്ക് ഞാൻ ഒലക്ക വാങ്ങിച്ചു തരടാ, ഇരുമ്പോലക്കാ. ഇത് INSPക്കാരന്റെ കുപ്പായായിരിക്കുമല്ലേ? എനിക്കിത് നന്നായി ചേരുമെന്ന് തോന്നല്ലോ മോളെ.
പ്രകാശേട്ടൻ ഇപ്പൊ പുറത്തു പോണെന്ന് പറഞ്ഞു.
ഓ പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് ഞാനെടുത്തൊന്ന് പറഞ്ഞാ മതിന്നേ.
മറ്റുള്ളതൊക്കെ മുഷിഞ്ഞിരിക്കാ.
ആഹാ, മുഷിഞ്ഞോട്ടെ. എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ചു നിന്നെ ഞാൻ. ആ നോക്കണേ.
എല്ലാം തേച്ചു വെച്ചോടി.
പ്രകാശേട്ടന്റെ മുണ്ട് ഷർട്ടും ആനന്ദേട്ടൻ എടുത്തോണ്ട് പോയി.
ആനന്ദേട്ടൻ
കൊണ്ടുപോയി. ബാക്കിയെല്ലാം മുഷിഞ്ഞിരിക്കാൻ പറഞ്ഞപ്പോ എന്നെ തിന്നാൻ വന്നു.
ഓഹോ, ഈ മനുഷ്യനോട് കുഴപ്പമുണ്ടാക്കുന്ന തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. ഓ,
പ്രകാശേട്ടൻ കുഴപ്പത്തിനൊന്നും പോണ്ട.
നീ മറിയുന്നേ, അവരെ കളി അവസാനിപ്പിച്ചിരുന്ന്. എനിക്ക് പുറത്തു പോകണം. അളിനെ ഉടുപ്പിഞ്ഞൊരുക്കി.
എങ്ങനെയുണ്ടളിയാ? എനിക്കിത് നന്നായി ചേരുന്നില്ലേ?
കളിക്കല്ലേ ഉടുപ്പിഞ്ഞേരാൻ.
ഞാൻ തരില്ല. എനിക്ക് നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി. എന്നെ നിന്റെ പാർട്ടി ചേർക്കളിയാ.
INSP അത്രയ്ക്ക് അതപ്പതിച്ചിട്ടില്ല. അതപ്പതിക്കുന്ന കാലത്ത് ഞാൻ അളിയനെ അറിയിക്കാം.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കിപ്പോ പാർട്ടി ചേരണം, ഇന്ന് തന്നെ ചേരണം.
പാർട്ടി ചേരിയെ തൂങ്ങിച്ചാവ് എന്ത് പണ്ടാളം പറഞ്ഞായിക്കോ. ആ ഷർട്ട് ചോദിക്കേ.
കൈയെടുക്കളിയാ, എന്റെ ദേഹത്തോട്ട് പോരുത്.
ഊരാനാ പറഞ്ഞത്. തൊട്ടത് എന്ത് ചെയ്യടോ? കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു. എന്റെ വീട്ടിൽ കയറി എന്നെ തന്നെ തല്ലാനാ.
അയ്യോ എന്താ?
എനിക്കിന്നൊരു അതിരൊക്കെ ഉണ്ട്. പെങ്ങളെ കെട്ടിവരാന്ന് ഓർക്കില്ല.
എന്നെ മക്കളെ എല്ലാവരും നീ കൊന്നു. ഇതിനാണോ ചേട്ടാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്? ഇത്ര സ്നേഹമില്ലാത്ത വർഗമാണെന്ന് ഞാൻ അറിഞ്ഞു. ഇവരെയൊക്കെ സ്വന്തം പോലെ കരുതാനുള്ള കൂലി ചേട്ടന് കിട്ടിയില്ലേ?
ഓടി എനിക്ക് കിട്ടി.
അച്ഛാ, ഇതങ്ങനെ വെറുതെ ഇവിടെ നിന്നൊന്നും അച്ഛൻ കരുതണ്ട. ഇവിടെ കോടതിയും പോലീസും ഒക്കെ ഉണ്ടല്ലോ.
സസ്പെൻഷനിലാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ എനിക്കിപ്പോഴും നല്ല പിടിയാ. എല്ലാത്തിന്റെ ദേഹത്തിന്റെ മുട്ടുസൂചി കയറ്റി ഞാൻ.
ആനന്ദേട്ടനൊന്നും പറയണ്ട, നമുക്ക് പോകാം. വാ മക്കളെ, ഇനി ഇവിടെ നിന്നാലേ ഇവര് നമ്മുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലും. അമ്മേ, കൂടുതലായിട്ട് ഇറങ്ങി പോവാ ഞാൻ.
ഇറങ്ങി വേടാ, മതി. അതൊക്കെ
ആനന്ദേട്ടാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. നന്ദിയില്ലാത്ത വർഗങ്ങളാ. ഈശ്വരൻ നമ്മുടെ കണ്ണുനീർ ദൈവം കാണും.
സ്വഭാവം അറിയില്ല.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
എന്തേ ഞാൻ വിളിച്ചോളുന്നതാ.
അതല്ല, സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ സമയത്ത് ഈ ദേശത്ത് ഈ ആത്മാവ് ഉണ്ടായിരിക്കാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയത് 300 കിലോമീറ്റർ അപ്പുറത്തേക്കെങ്കിലും ഈ ആത്മാവ് സഞ്ചരിച്ചിട്ടുണ്ടാവണം.
രാഷ്ട്രീയക്കാർ മൂപ്പരെ സ്ഥലം മാറ്റിയിരിക്കുക. ഇന്നലെ അവിടെ ജോലി ചേരേണ്ടതാ, സുഖമില്ല എന്ന് പറഞ്ഞ് കമ്പിടിച്ചിരിക്കുക.
ഓ, അതാണ് കാര്യം.
അപ്പോ എത്രയും പെട്ടെന്നൊരു ശുഭമുഹൂർത്തം കാണിച്ചു തരാം.
ഇടവം, മിഥുനം, കർക്കടകം. ചിങ്ങത്തിലെല്ലാം കൊണ്ടും മംഗളകരമായ ഒരു മുഹൂർത്തം കാണാനുണ്ട്.
അയ്യോ, കൂടിപ്പോയ ഒരാഴ്ച, അതിനുള്ളിലൊരു മുഹൂർത്തം വേണം.
ഈ മുഹൂർത്തം എന്ന് പറയുന്നത് ഞാൻ എന്റെ ഫാക്ടറിയിൽ വെച്ചുണ്ടാക്കുന്നതല്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുഹൂർത്തം വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി കെട്ടിക്കോളൂ. എന്തിനിങ്ങോട്ട് വന്നു?
അല്ല, ഏതായാലും വന്ന നിലയ്ക്കൊന്ന്.
ആ, അടുത്ത ബുധനാഴ്ച വലിയ ദോഷം വരില്ല. 9-നും 10-നും ഇടയ്ക്ക്.
അത് മതി.
ഭാനുവേ,
ആ കണ്ടോ?
കണ്ടു. നമ്മുടെ INSP മോന്റെ എതിർപ്പിന് കാരണമുണ്ട്.
ആ,
അവൻ എപ്പോഴോ സംഭാവന പിരിക്കാൻ ചെന്നപ്പോ ഉദയഭാനു കളിയാക്കിയിരുന്നത്രേ. INSP വെറുതെ ഇരുന്നില്ല, ഉദയഭാനു ഒരു ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തു. നേര് പറയാലോ ഭാനു, എനിക്ക് പേടിയായി തുടങ്ങി. നമ്മുടെ അരയെ കെട്ടിയിരിക്കുന്ന ചരട് പാമ്പായിട്ട് വന്ന് നമ്മളെ തന്നെ കടിക്കുമെന്നുള്ള പേടി.
ലതിയുടെ കല്യാണം എത്രയും വേഗം നടത്തണം. നമ്മൾ ജീവിച്ചിരുന്നിട്ടിങ്ങനെ അല്ലാത്തൊരു സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കി.
രാഘവേട്ട, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താടാ?
ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ അച്ചു?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താന്ന് വെച്ചാ പറ.
രാഘവേട്ട ആ സ്ഥലം ഭൂപണയ ബാങ്കിന് പണയം വെക്കുന്നില്ല എന്നോട് പറഞ്ഞത്.
അതെ, വിക്കേ അങ്ങനെ വല്ലതും ഉണ്ടോ നീ അറിയാണ്ടിരിക്കുവോ?
വിറ്റിട്ടില്ല. അതെ, അതാ ഞാനും സംശയിച്ചത്.
ഇപ്പൊ എന്താ പ്രശ്നം?
രാഘവേട്ടൻ ബേജാറാവൊന്നും വേണ്ട. ആ സ്ഥലത്ത് ആരൊക്കെയോ വന്ന് അളക്ക് കുറ്റിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേന്നേ, എനിക്കൊന്നും പിടികിട്ടിയില്ല. അവിടെ ആമേനെയും സർവേറും ഒക്കെ കണ്ടു.
എന്താ നീ പറയണേ?
അപ്പഴേ ഈ പറമ്പിന്റെ ഉടമസ്ഥൻ വന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് പറയൂ സാർ. ഇത് retired station master Raghavan Nair. ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുള്ള സ്ഥലം ഇത്.
നോട്ടീസ് കിട്ടിയില്ലേ?
ഇല്ല.
ആ, ജപ്തിയാണ്. നിങ്ങളുടെ മൂത്ത മോനുണ്ടല്ലോ, എന്താ അയാളുടെ പേര്?
പ്രഭാകരൻ. അയാളുടെ പാർട്ടി ഓഫീസിന്റെ കെട്ടിടം പണിക്ക് വേണ്ടി ഈ സ്ഥലം ഇവരുടെ ബാങ്കിൽ പണയം വെച്ചിരുന്നു. ഭാനുമതിയമ്മ ഭാര്യയല്ലേ?
അതെ.
ആ, അവരാണല്ലോ പേപ്പർ പെട്ടു കൊടുത്തത്.
സാർ, ഈ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഈ സ്ഥലം.
ഞങ്ങൾക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കോടതി കാര്യമല്ലേ.
എങ്ങോട്ടാ പോയത്? അച്ചു എന്താ വന്ന് പറഞ്ഞത്?
നീ എന്നെ ചതിക്കായിരുന്നല്ലേ? ഈ കാലം അത്രയും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലമല്ലേ അത്? നമ്മൾ ഒന്നാണെന്ന് കരുതി അന്ന് നിന്റെ പേര് വാങ്ങിയത്. എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ ഇത് ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്ന് ഭാനു?
എന്താ ഉണ്ടായേ?
ചെന്ന് നോക്ക്, ബാങ്കുകാർ ജപ്തി ചെയ്തോണ്ടിരിക്കുക.
എന്റെ ഈശ്വര,
ലതികയുടെ കല്യാണത്തിന് ഞാൻ എവിടുന്ന് പണം ഉണ്ടാക്കും?
അത് കുറച്ചു ദിവസത്തെ ഒരു കാര്യത്തിനാണെന്നും പറഞ്ഞ് പ്രഭാകരൻ നിർബന്ധിച്ചപ്പോ
എന്നിട്ട് എവിടെ നിന്റെ പ്രഭാകരൻ? അവിടെങ്ങും കണ്ടില്ലല്ലോ.
നമ്മുടെ മോനല്ലേ എന്ന് കരുതിയാ ഞാൻ. അച്ഛൻ അറിയുന്നതിന് മുമ്പ് തിരിച്ചെത്തിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞപ്പോ.
വേണ്ട, ഒന്നും പറയണ്ട. എന്റെ മക്കളെന്നെ മനസ്സിലാക്കിയില്ല, സ്നേഹിച്ചില്ല. നീയും നിങ്ങളാരും എന്നെ ഇനി അധികാലം ജീവനോടെ കാണില്ല.
നേരെ ഒരുപാടായി. രാഘവേട്ടൻ ഇപ്പോ അല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കും.
വേണ്ട,
നീ ആ ടോർച്ചിനെടുത്തെ, വീട് വരെ ഞാനും വരാം.
നിനക്ക് ഞാൻ ശല്യമായല്ലേ?
എന്താ രാഘവേട്ടായി പറയണത്? ഒരേ കാര്യം തന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്ന മനസമാധാനം ഇല്ലാണ്ടാവുക ഒരു കാര്യമില്ല.
ഓർക്കാൻ ഒരു കാര്യമല്ലല്ലോ ഉള്ളത്. അച്ഛനറിയോ, ഇടയ്ക്കിടയ്ക്ക് സ്ഥലമാറ്റങ്ങൾ ഉണ്ടാകുമ്പോ കുട്ടികളുടെ പഠിത്തം തകരാറിലാകുമല്ലോ എന്ന് കരുതിയാ അവരെ ഞാൻ വീട്ടിൽ തന്നെ താമസിപ്പിച്ചത്.
റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോറത്തിൽ കിട്ടുന്ന രുചിയില്ലാത്ത ഭക്ഷണം കഴിച്ച എന്റെ ജീവിതത്തിന്റെ നല്ല പങ്ക് ഞാൻ തള്ളി നീക്കിയത്. ഒരു ചായ കുടിക്കുമ്പോ പേടിയാ, ആ കാശ് വീട്ടിലെത്തിക്കാമല്ലോ എന്ന് ചിന്തിക്കും. മക്കൾ പഠിച്ച് വലിയവരാകണം. അവരുടെ സ്കൂള് തുറക്കുന്ന സമയമാകുമ്പോ ആദ്യ പുസ്തകങ്ങൾ വാങ്ങണം, നല്ല ഉടുപ്പ് വാങ്ങണം. മക്കൾക്ക് വേണ്ടി മാത്ര അവളും ഞാനും അകന്നും ജീവിച്ചത്.
അതൊന്നും സാരാക്കണ്ടെന്നേ.
സത്യത്തിൽ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക. മക്കളുണ്ടാകാൻ അനേക അമ്പലങ്ങളിൽ പോയി നിങ്ങളെ നേർച്ചയും കാഴ്ചയും വെച്ചല്ലോ. ഇപ്പോ മക്കളില്ലെന്നുള്ള ദുഃഖമല്ലേ ഉള്ളൂ. ഉള്ള മക്കളൊരു ശാപമായി തീരുന്നു എന്ന ദുഃഖമില്ലല്ലോ. ഇറങ്ങട്ടെ. നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഇത്രയും വർഷത്തിനിടയ്ക്ക് നിനക്ക് വിഷമമുണ്ടാക്കുന്നൊരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. നീ അതിനവസരം ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോഴത്തെ വിഷമത്തിന് പറഞ്ഞതാ, മറന്നുകളാ. വാ, നേരെ ഒത്തിരിയായി.
നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി എന്ന് തന്നെ പറയാം.
എന്നാലും പെട്ടെന്നൊരു ബന്ധം നടത്തുമ്പോ ഈ പൊതുജനങ്ങൾ അതിനെ
പൊതുജനങ്ങളുടെ കാര്യം കാണാ.
മാനങ്കരയിൽ മാത്രമായിട്ടൊരു ബന്ധു നടത്തുമ്പോ
എന്താ കുഴപ്പം? RDPയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒച്ചയും ബഹളവും ഇപ്പൊ ഉണ്ടാക്കിയേ പറ്റൂ.
അതെ, അതുകൊണ്ട് വരുന്ന 3-ാം തീയതി നമ്മൾ ബന്ദ് പ്രഖ്യാപിക്കുന്നു.
അതെ, പറ്റേ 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 പറ്റേ. 3-ാം തീയതി എന്താ ആഴ്ച?
വെള്ളിയാഴ്ച
ആണല്ലോ. എന്നാ അന്ന് ബന്ധു വേണ്ട, എന്റെ മൂത്ത മകളുടെ കുഞ്ഞിന്റെ ചോറൂണ.
എന്നാ 4-ാം തീയതി?
ഓക്കെ. അപ്പോ 4-ാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു. കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം. വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ദ്. ജനജീവിതം സ്തംഭിക്കണം, പോലീസ് ഞെട്ടണം, സർക്കാർ ആടി ഉലയണം.
Wish you all the best.
Thank you.
ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചിരുന്നത്.
എന്നോട് ഇതൊക്കെ ഇനിയും പറയണോ?
റിട്ടയർ ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോ അച്ഛൻ ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും വലുതായിരുന്നു നിന്റെ കല്യാണം. നമ്മുടെ മുറ്റത്തൊരു വലിയ പന്തല്, എല്ലാ കാര്യങ്ങളും നോക്കി ഓടി നടക്കാൻ നിന്റെ ചേട്ടന്മാര്, അങ്ങനെ പലതും. അന്ന് കൂട്ടുകാരോടൊക്കെ അച്ഛൻ പറയുമായിരുന്നു, നിന്റെ കല്യാണത്തിന് ക്ഷണിക്കും, എവിടെയായിരുന്നാലും ഓടിയെത്തണം. ഒന്നും പറ്റിയില്ല. എന്റെ മോക്കിതായിരിക്കും വിധി.
അച്ഛാ,
അച്ഛനെ ശപിക്കരുത്. വഴിയോരത്ത് വെച്ച് കല്യാണം നിർത്തി മോളെ ഒഴിവാക്കുകയാണെന്ന് വിചാരിക്കരുത്.
അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്. എനിക്കൊരു വിഷമവുമില്ല.
ഇനി ഒരു പുറപ്പെടാൻ നോക്കിക്കോട്ടെ അല്ലേ രാഘവേട്ടാ?
വീട്ടിൽ വന്നിട്ട് ഇനിയൊരു യാത്ര പറച്ചിൽ ഞങ്ങൾക്ക് വിഷമാവും. ചെല്ല്. പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഞങ്ങൾ വരാം.
വരുമ്പോ കുറച്ചു ദിവസം അവിടെ താമസിക്കാൻ കൂടി തയ്യാറായിട്ട് വേണം വരാൻ.
ഭാഗ്യമുള്ള കുട്ടിയാ ലതിക.
എന്നാലും ഒരു അനാഥ കുട്ടിയെ പോലെ.
കാനു, അച്ചു, പോയാൽ വണ്ടി വിളിച്ചോണ്ടോ.
ആ ശരി.